അപ്പോൾ പുതിയ ഡി ജി പിയെ സംബന്ധിച്ചുള്ള തീരുമാനം രവത ചന്ദ്രശേഖരനെയാണെന്നാണ് മാധ്യമങ്ങളിലൂടെ മനസ്സിലാക്കിയിട്ടുള്ളത് അത് മൂന്ന് പേരുടെ പേരുകൾ പരിഗണിച്ചാണ് തീരുമാനിച്ചിട്ടുള്ളത് അത് രാഷ്ട്രീയമായി കൈക്കൊണ്ട തീരുമാനമല്ലല്ലോ ഗവൺമെൻറ് കൈക്കൊണ്ട തീരുമാനമാണ് കൂത്തുപറമ്പ് വെടിവെപ്പും രവത ചന്ദ്രശേഖരനുമായിട്ടുള്ള ബന്ധം നോക്കുമ്പോൾ അദ്ദേഹം തലശ്ശേരി എ എസ് പി ആയി ചുമതലയേറ്റെടുത്ത് അല്പ ദിവസത്തിന് ശേഷമാണ് നവംബർ ഇരുപത്തഞ്ചിന് കൂത്തുപറമ്പിൽ വെടിവെപ്പുണ്ടായതും അഞ്ച് സഖാക്കൾ രക്തസാക്ഷികളായും പിന്നീട് സഖാവ് പുഷ്പൻ രക്തസാക്ഷിയായതും അന്ന് ജില്ലാ പോലീസ് സൂപ്രണ്ടായിരുന്നു പത്മകുമാർ അതുപോലെ തന്നെ ഉണ്ടായിരുന്നു അപ്പോൾ അന്നത്തെ വെടിവെപ്പിന് ഉത്തരവാദികളായിട്ടുള്ള എല്ലാ പോലീസ് ഉദ്യോഗസ്ഥന്മാർക്കെതിരായിട്ടും അന്ന് ശക്തമായിട്ടുള്ള ഉയർന്നിരുന്നതാണ് അത് അന്ന് സ്ഥലത്തുണ്ടായിരുന്ന മുഴുവൻ പോലീസ് ഉദ്യോഗസ്ഥന്മാരേയും പത്മകുമാർ അതുപോലെ തന്നെ രവത ഹക്കീം ബത്തേരി അദ്ദേഹമാണ് വെടിവെപ്പിന് പ്രധാനമായിട്ടും നേതൃത്വം കൊടുത്തത് ഡിവൈഎസ്പി ആയിരുന്ന ഹക്കീം ബത്തേരിയുടെ നേതൃത്വത്തിലാണ് മന്ത്രി അന്ന് കണ്ണൂരിൽ നിന്നും കൂത്തുപറമ്പിലേക്ക് വന്നത് മന്ത്രി എത്തിയതിനെ തുടർന്നാണ് അവിടെ സംഘർഷം രൂക്ഷമായത് അപ്പോഴാണ് വെടിവെപ്പുണ്ടായത് അപ്പോൾ അന്ന് ഉണ്ടായിട്ടുള്ള ഉദ്യോഗസ്ഥന്മാരുടെ കൂട്ടത്തിൽ ഒരാളാണ് രവതാ ചന്ദ്രശേഖർ അപ്പോൾ ഇവിടെ പരിഗണിക്കപ്പെട്ട മൂന്ന് പേരിൽ രണ്ട് പേര് ഒന്ന് നിതിൻ അഗർവാളാണ് മറ്റൊന്ന് രവതയാണ് ഗവൺമെൻ്റ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുകയാണ് അപ്പോൾ അത് രാഷ്ട്രീയമായിട്ടുള്ള നിലപാട് സ്വീകരിക്കേണ്ട ഒരു പ്രശ്നമല്ല അത് ഗവൺമെൻറ് തങ്ങളുടെ മുന്നിലുള്ള വന്ന നിർദ്ദേശങ്ങളെ അടിസ്ഥാനപ്പെടുത്തി തീരുമാനമെടുത്തതാണ് ആ തീരുമാനത്തെക്കുറിച്ച് ഗവൺമെൻറ്റാണ് വിശദീകരിക്കേണ്ടത് രാഷ്ട്രീയമായിട്ടുള്ള കാര്യം നോക്കുമ്പോൾ പല പോലീസ് ഉദ്യോഗസ്ഥന്മാരും പല ഘട്ടങ്ങളിലും സി പി എമ്മിനും അതുപോലെ ഇടതുപക്ഷ പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായിട്ടുള്ള സംഘടനകൾക്കുമൊക്കെ എതിർപ്പുയർത്തിയ നടപടികൾ കൈക്കൊണ്ടവരുണ്ടാവാം കൂത്തുപറമ്പ് വടിവെപ്പിൻ്റെ കാര്യത്തിൽ രവത ഉൾപ്പെടെയുള്ള ആളുകൾക്കെതിരായിട്ടും അന്ന് അക്ഷയം ഉന്നയിച്ചതാണ് രവതി ഒറ്റക്കല്ല ഇവരെല്ലാം ചേർന്നുകൊണ്ടാണ് അന്നത്തെ ലാത്ത് ചാർജും ഒക്കെ ഇടയാക്കിയിട്ടുള്ള സംഘർഷം ഉണ്ടായത് തീർച്ചയായിട്ടും ഇപ്പോൾ പരിഗണിക്കപ്പെട്ട മൂന്ന് പേരിൽ മറ്റൊരാളാണ് നിതിൻ അഗർവാൾ നിതിൻ അഗർവാളിനെതിരായിട്ടും സി പി ഐ എം പരാതി നൽകുകയുണ്ടായി ഏതാണ്ട് വെടിവെപ്പ് നടന്ന അതേ കാലത്താണ് തലശ്ശേരിയിൽ ചുമതലയുണ്ടായിരുന്ന നിതിൻ അഗർവാൾ അന്ന് എ എസ് പി ആയിരുന്നു അവിടെ ആർ എസ് എസുമായിട്ട് സി പി ഐ എം സംഘർഷത്തിൽ ഉണ്ടായിരുന്ന സമയത്ത് സി പി എമ്മിൻ്റെ ഇപ്പോഴത്തെ കൂത്തുപറമ്പ് ഏരിയ സെക്രട്ടറി സം സുകുമാരനെ ഭീകരമായി ലോക്കപ്പിൽ വെച്ച് തല്ലിച്ചതച്ച കേസിൽ പ്രതിയായിരുന്നു നിതിൻ അഗർവാൾ കൂത്തുപറമ്പ് വെടിവെപ്പിന് ആധാരമായിട്ടുള്ള സമരമുണ്ടല്ലോ മന്ത്രിക്കെതിരായിട്ടുള്ള സമരം ആ സമരത്തിന് നേതൃത്വം കൊടുത്ത കൂട്ടത്തിൽ എം വി ജയരാജനുണ്ട് അതുപോലെ എം സുരേന്ദ്രനുണ്ട് എം സുകുമാരനുണ്ട് സുകുമാരൻ ഇപ്പോൾ കൂത്തുപറമ്പിലെ പാർട്ടി ഏരിയ സെക്രട്ടറിയാണ് അദ്ദേഹത്തെ കസ്റ്റഡിയിലിരിക്കെ കൂത്തുപറമ്പ് പോലീസ് ലോക്കപ്പിൽ വെച്ച് മൃഗീയമായിട്ട് തല്ലിച്ചതച്ചു അതിനെതിരായിട്ട് സിഗാബ് സുകുമാരൻ കേസ് കൊടുത്തു ആ കേസിലെ പ്രതിയാണ് ആര് നിതിൻ അഗർവാൾ അപ്പോൾ അന്ന് അത്തരം നടപടികൾക്കെതിരായിട്ട് ശക്തമായിട്ടുള്ള നിലപാട് സി പി എമ്മും അതുപോലെ മറ്റ് പ്രസ്ഥാനങ്ങളുമൊക്കെ സ്വീകരിച്ചിട്ടുണ്ട് ഇപ്പോൾ വർഷങ്ങൾക്ക് ശേഷം അവരുടെ യോഗ്യതയുടെ അടിസ്ഥാനത്തിൽ മൂന്ന് പേരുകൾ ഗവൺമെൻറ് പരിശോധിച്ചു ഗവൺമെൻറ് പരിഗണിച്ചു അതിൻ്റെ അടിസ്ഥാനത്തിൽ രവത ചന്ദ്രശേഖരനെ നിശ്ചയിച്ചിരിക്കുകയാണ് ഇതാണ് ഇത് സംബന്ധിച്ച് പറയാനുള്ളത് അപ്പോൾ അതുകൊണ്ട് എൽ ഡി എഫ് ഗവൺമെൻറ്റിൻ്റെ രാഷ്ട്രീയത്തിനതീതമായിട്ടുള്ള ഇത്തരം തീരുമാനങ്ങളെ സംബന്ധിച്ച് വിവാദങ്ങൾ ഉണ്ടാക്കുക എന്നത് വലതുപക്ഷ മാധ്യമങ്ങളുടെ സ്ഥിരം പരിപാടിയുടെ ഭാഗമാണ് ചുമതല നിർവഹിക്കാൻ ആരാണ് യോഗ്യൻ എന്നത് ഗവൺമെൻ്റ് മെറിറ്റിൻ്റെ അടിസ്ഥാനത്തിൽ തീരുമാനിച്ചിരിക്കുകയാണ് അതേക്കുറിച്ച് അതേ ഇത് ഇത് ആണ് ഡി ജി പി നിയമനം സംബന്ധിച്ച് എനിക്ക് പറയാനുള്ളത്